എനിക്ക് വേണം വേണോ അങ്ങനെ വീട്ടുകാരും നാട്ടുകാരെ എതിർത്തിട്ട് ഞാൻ കൂടെ ഇറങ്ങി വന്നേ പക്ഷെ എനിക്ക് കൂടെ ജീവിക്കാൻ പറ്റത്തില്ല ഞാൻ നിങ്ങളുടെ മുമ്പാകെ വീടല്ല അത് ഞാനത് മനസ്സിലാക്കുണ്ട കാര്യം പറ കാര്യം പറ കൊഞ്ഞണം കാര്യം പറയും അതായത് പല ഞങ്ങളുടെ കൃത്യമായിട്ട് എനിക്ക് മേടിച്ചായിരുന്നു പക്ഷെ ഇപ്പം ഒരു പൊട്ടിന്റെ ഉരുപടി അറിയാമോ ആഹ് പറയുന്നു അല്ല ഒരു പൊട്ടിന്റെ ഉരുപടിന്നോ മനസ്സിലായോ ഇവിടെ കരഞ്ഞല്ലോ ഇവിടെ കരഞ്ഞു ഞാൻ അടിക്കുന്നു എല്ലാരും പറഞ്ഞു എന്തുകൊണ്ട് അടിക്കുന്നു